നമസ്കാരം സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ Alappuzha ജില്ലയിലെ Ramapuram Haripad-നും kayamkulam-ത്തിനും ഇടയ്ക്കുള്ള Ramapuram underpass-ന്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്ത് നിന്ന് നമ്മൾ നേരെ kayamkulam വരെയുള്ള പൂർണ്ണമായിട്ടുള്ള അപ്ഡേറ്റാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയ്ക്കകത്ത്. കഴിഞ്ഞ നമ്മുടെ വീഡിയോ ഹരിപ്പാട് മുതൽ Ramapuram വരെയുള്ളതാണ്. പൂർണ്ണമായിട്ടുള്ള വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എടുത്തു വച്ചിരിക്കുന്നത് ഹരിപ്പാട് മുതൽ ഓച്ചിറ വരെ ഉള്ള വീഡിയോ ആണ്. അപ്പോൾ അതിൽ ഹരിപ്പാട് മുതൽ Ramapuram വരെയുള്ള വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തു. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. ഇന്നത്തെ നമ്മുടെ വീഡിയോ Ramapuram മുതൽ kayamkulam വരെ, അത് കഴിഞ്ഞിട്ട് kayamkulam മുതൽ ഓച്ചിറ വരെയുള്ള വീഡിയോ അടുത്ത വീഡിയോ ആയിരിക്കും. അപ്പോൾ നമ്മൾ Ramapuram കഴിഞ്ഞ് നേരെ മാളിയേക്കൽ ജംഗ്ഷൻ ഭാഗമൊക്കെ എത്തി അടുത്തതായിട്ട് കരിയിലക്കുളങ്ങര ഭാഗത്തേക്ക് വരികയാണ്. ഇവിടത്തേക്ക് പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കണ്ടതുപോലെയൊക്കെ തന്നെയുള്ള പണിയാണ്. ഇപ്പം ഈ ഒരു ഭാഗത്ത് വലത്തേ സൈഡിലായിട്ട് ഡ്രൈനേജിൻ്റെ പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇടത്തേ സൈഡിലൊക്കെ അതേപോലെ തന്നെ സർവീസ് റോഡ് വരുന്ന ഭാഗത്തൊക്കെ ആയിട്ട് പണി നടക്കാനുണ്ട്. നമ്മൾ Ramapuram കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നേരെ കരിയിലക്കുളങ്ങര ഭാഗത്തേക്ക് വരുമ്പം കൂടുതലായിട്ട് പണി നടന്നിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് സൈഡിലും കുറച്ച് മണ്ണിട്ട് ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ രണ്ട് സൈഡിലും കുറച്ച് ലെങ്തിലായിട്ട് തന്നെ ഡ്രൈനേജിൻ്റെ പണി പൂർത്തിയായിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ചും കൂടെ കരിയിലക്കുളങ്ങര ഭാഗത്തേക്ക് അടുക്കുമ്പം ഇവിടെ വലതു ഭാഗത്തായിട്ട് തന്നെ കുറച്ച് ലെങ്തിലൊക്കെ ആയിട്ട് സർവീസ് റോഡ് വരുന്ന ഭാഗത്തായിട്ട് മെറ്റിലായിട്ട് നിരത്തിയിട്ടുണ്ട്. അത്രയും പണിയേ ഉള്ളൂ. പിന്നെ പുതിയ പോസ്റ്റ് ഇവിടെ രണ്ട് സ്ഥലത്തും സ്ഥാപിക്കാനുണ്ട്. പഴയ പോസ്റ്റ് അതേപോലെ തന്നെ എടുത്ത് മാറ്റേണ്ട പണിയും ബാക്കിയാണ്. നമ്മളിപ്പം നേരെ കരിയിലക്കുളങ്ങര ജംഗ്ഷൻ ഭാഗത്തായിട്ട് എത്താറാകുമ്പം ഇവിടെ ഇടത്തെ സൈഡിൽ ഒരു കണ്ടം പോലെ കാണുന്ന ഭാഗത്തായിട്ട് അവർ ഇതുവരെയായിട്ട് മണ്ണിട്ട് ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ടില്ല. പിന്നെ മുമ്പോട്ട് വരുന്നിടത്ത് വലത്തേ സൈഡിലായിട്ട് ഒരു കലുങ്കിൻ്റെ നിർമ്മാണം പകുതിയോളം കഴിഞ്ഞിട്ടുണ്ട്. അവിടെ തന്നെ ഡ്രൈനേജിൻ്റെ പണിയും വലത്തേ സൈഡിലായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇടത്തേ സൈഡിൽ ഇനി ഇവിടെ മണ്ണിട്ട് ഫില്ല് ചെയ്യാതെ ഇനി ഇടത്തേ സൈഡിലായിട്ട് ഡ്രൈനേജിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. കരിയിലക്കുളങ്ങര ഭാഗത്തായിട്ട് വന്നു കഴിഞ്ഞാൽ ഈ ജംഗ്ഷൻ ഭാഗത്ത് നമ്മളിപ്പോൾ ഇത്രയും കാണുന്ന ഭാഗത്തായിട്ട് കുറച്ച് ലെങ്തിലായിട്ട് മാത്രം മണ്ണിട്ട് രണ്ട് സൈഡിലും ഫില്ല് ചെയ്തിട്ട് ഇടത്തേ സൈഡിലായിട്ട് മാത്രമാണ് ഇപ്പം ക്രാഷ് ബാരിയറുടെ നിർമ്മാണം പൂർത്തിയായിരിക്കുന്നത്. പൂർത്തിയായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ടോപ്പിൽ ഇനി കോൺക്രീറ്റൊക്കെ ചെയ്യാനുണ്ട്. അത് ഇനി ടാറിങ്ങൊക്കെ കഴിഞ്ഞിട്ടേ മുകൾ ഭാഗം കോൺക്രീറ്റൊക്കെ ചെയ്ത് വരത്തുള്ളൂ. അപ്പോൾ ഇത്രയും പണി കരിയിലക്കുളങ്ങര ജംഗ്ഷൻ ഭാഗത്തായിട്ട് നടന്നിട്ടുള്ളൂ. രണ്ട് സൈഡിലും ഇത്രയും ലെങ്തിലായിട്ട് മണ്ണിട്ട് ഫില്ല് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്.
നമ്മൾ കരിയിലക്കുളങ്ങര കഴിഞ്ഞിട്ട് നമ്മൾ കുറച്ചും കൂടെ മുമ്പോട്ട് വരുമ്പോൾ ഇടത്തെ സൈഡിലായിട്ട് കാണുന്നതാണ് സ്പിന്നിങ് മില്ല്. അപ്പോൾ സ്പിന്നിങ് മില്ലിൻ്റെ ഫ്രണ്ടിലായിട്ട് അവിടെ ഇപ്പം താൽക്കാലികമായിട്ട് ഓടയുടെ നിർമ്മാണം കുറച്ച് ഗ്യാപ്പ് ഇട്ട് നിർത്തിയിരിക്കുന്നത് കാണാൻ പറ്റും, വാഹനങ്ങളൊക്കെ കടന്ന് പോകുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഓടയുടെ നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ അവിടെ കുറച്ചും കൂടെ മണ്ണിട്ട് അവർക്ക് ഉയർത്തേണ്ടി വരും സ്പിന്നിങ് മില്ലിലോട്ടൊക്കെ വാഹനങ്ങൾ പോകുന്നതിന് വേണ്ടിയിട്ട്. അപ്പോൾ അത്രയും ഹൈറ്റിലായിട്ടാണ് ഇവിടെ ആറുവരിപ്പാതയുടെ നിർമ്മാണം നടക്കുന്നത്. പിന്നെ നമ്മൾ പുത്തൻ റോഡ് ഭാഗത്തേക്ക് വരുമ്പം ഇടത്തെ സൈഡിലായിട്ട് ഇവിടുന്ന് മുമ്പോട്ട് ഇടത്തെ സൈഡിലായിട്ട് ഇനിയും മണ്ണിട്ട് ഫില്ല് ചെയ്യേണ്ട പണിയുണ്ട്. പിന്നെ മുമ്പോട്ട് വരുന്നിടത്ത് പിന്നെ ഡ്രൈനേജിൻ്റെ പണിയാണ് വലത്തെ സൈഡിലായിട്ട് കൂടുതലും നടന്നിട്ടുള്ളത്. ഇവിടെ ഇപ്പം റിട്ടേണിങ് വാൾ ബ്ലോക്ക്, ചെറിയ റിട്ടേണിങ് വാൾ ബ്ലോക്ക് ഈ ഒരു ഭാഗത്തായിട്ട് കുറച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പം പുത്തൻ റോഡ് ഭാഗത്ത് underpass ഇൻ്റെ നിർമ്മാണത്തിന് വേണ്ടിയിട്ട് വരുന്ന റിട്ടേണിങ് വാൾ ബ്ലോക്കാണ്. അതിപ്പം കയറ്റം കയറുന്നതിന് വേണ്ടി രണ്ട് സൈഡിലുമായിട്ട് വെച്ച് തുടങ്ങും. അപ്പം അതിന് മുമ്പേ ഇവിടെ ഇടത്തെ സൈഡിലൊക്കെ ആയിട്ട് ഓടയുടെ നിർമ്മാണമൊക്കെ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. വലത്തേ സൈഡിലും ഗ്യാപ്പൊക്കെ ഇട്ടാണ് ഓടയുടെ നിർമ്മാണം പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പം പ്ലെയിൻ സിമെൻറ്റ് കോൺക്രീറ്റൊക്കെ ചെയ്ത് ഡ്രൈനേജിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഇത്രയും വീതിക്കായിട്ട് തന്നെ underpass ഇൻ്റെ നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. അത് പെട്ടെന്ന് തന്നെ ആയിരുന്നു underpass ഇൻ്റെ നിർമ്മാണം കഴിഞ്ഞത്. പെട്ടെന്ന് തുടങ്ങി പെട്ടെന്ന് തന്നെ ഇത്രയും പണിയിലെത്തിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ വലിയ പണിയൊന്നും ഈ ഒരു ഏരിയയിലായിട്ട് തുടങ്ങിയിട്ടില്ല. ആ തുടങ്ങിയ സ്പീഡ് ഇപ്പം ഇല്ല. നമ്മൾ പുത്തൻ റോഡ് കഴിഞ്ഞ് പിന്നെ നേരെ കൊറ്റുകുളങ്ങര ഭാഗത്തേക്കാണ് പോകുന്നത്. ഇവിടുത്തെ കാര്യം അതേപോലെ തന്നെ ആയിരുന്നു. മണ്ണിട്ട് ഫില്ല് ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ തന്നെയായിരുന്നു, പെട്ടെന്ന് തന്നെയായിരുന്നു പണിയൊക്കെ പൂർത്തിയായത്. മണ്ണിട്ട് ഫില്ല് ചെയ്ത് നിരത്തി ചെറവറാന്നും പറഞ്ഞ് ലെവൽ ചെയ്ത് കഴിഞ്ഞത്. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് സ്ലോയിലായിരുന്നു മുമ്പോട്ട് പണി നടന്നുകൊണ്ടിരുന്നത്. അതുകൊണ്ട് ഇവിടെയൊക്കെ ഇടത്തെ സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇനിയും സ്ഥലമെടുത്ത് അതേപോലെ തന്നെ ഡ്രൈനേജിൻ്റെ പണിയൊക്കെ ഇടത്തെ സൈഡിലായിട്ട് സ്റ്റാർട്ട് ചെയ്യാനുണ്ട്. വലത്തെ സൈഡിലായിട്ട് കുറച്ച് ലെങ്തിലൊക്കെ ആയിട്ടാണ് ഇപ്പം അവിടെ ഓടയുടെ നിർമ്മാണം ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ കൊറ്റുകുളങ്ങര ഭാഗത്തായിട്ട് വരുമ്പം ഉള്ളത്. ഇവിടെ ഇപ്പോൾ ഈ ഒരു വളവ് വരുന്ന ഭാഗത്തായിട്ട് നല്ല താഴ്ചയുള്ള ഭാഗമാണ്. ഇപ്പം നിലവിലെ റോഡിൻ്റെ വലത്തേ സൈഡിൽ ഈ ഒരു വളവ് വരുന്ന ഭാഗത്ത് നല്ല താഴ്ചയുള്ള ഭാഗമാണ്. അപ്പം ഇനിയും ഒരുപാട് ലോഡ് മണ്ണ് ഈ ഒരു ഭാഗത്തായിട്ട് കൊണ്ടുവന്നിട്ട് ലെവൽ ചെയ്യേണ്ട പണിയുണ്ട്. അതേപോലെ തന്നെ ഡ്രൈനേജിൻ്റെ പണിയൊക്കെ വരുമ്പോഴത്തേക്കും കൂടുതൽ മണ്ണ് ആ ഒരു ഭാഗത്തായിട്ട് കൊണ്ടുവന്ന് ഇടേണ്ടി വരും. നമ്മൾ കൊറ്റുകുളങ്ങര മുതൽ കാവനാട് വരെയാണ് വിശ്വസമുദ്ര കൺസ്ട്രക്ഷൻ കരാർ ഏറ്റെടുത്തിരിക്കുന്നത്. അവരുടെ 45% വർക്ക് ഇപ്പം ഫിനിഷ് ആയിട്ടുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. കൊല്ലം ജില്ലയിലും Alappuzha ജില്ലയിലുമായി കരാർ ഏറ്റെടുത്തിരിക്കുന്ന വിശ്വസമുദ്ര കൊറ്റുകുളങ്ങര മുതൽ കാവനാട് ബൈപ്പാസ് സ്റ്റാർട്ട് ചെയ്യുന്നിടം വരെ 45% വർക്ക് ഫിനിഷ് ആയിട്ടുണ്ട്. അവരുടെ ടാർ പ്ലാന്റ് സ്ഥലമില്ലാത്തത് കൊണ്ട് ഇപ്പം KMML വരുന്ന ഭാഗത്തായിട്ട് എവിടെയോ വെക്കാനുള്ള പ്ലാനിലാണ്, അതും അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉടൻ തന്നെ വർക്ക് ഫാസ്റ്റ് ആവുമെന്നാണ് കരുതുന്നത്. അപ്പം നമ്മൾ കൊറ്റുകുളങ്ങര ഭാഗത്ത് നിന്ന് പിന്നെ നാണ്ട് ഇവിടുന്ന് അങ്ങോട്ട് kayamkulam MSM കോളേജിൻ്റെ അടുത്ത് വരെ അവർ വലത്തേ സൈഡിലായിട്ട് കുറച്ച് വീതിക്കായിട്ട് തന്നെ ടാർ ചെയ്തിട്ടുണ്ട്. കുറച്ച് വീതിക്കായിട്ടേ ചെയ്തിട്ടുള്ളൂ. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലത്തേ സൈഡ് ഇനിയും സർവീസ് റോഡ് വരുന്ന ഭാഗവും പിന്നെ അവിടെ ക്രാഷ് ബാരിയർ നിർമ്മാണവും പൂർത്തിയാവാനുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് വീതിക്കായിട്ടാണ് അവരിപ്പോൾ ഇവിടെ ടാർ ചെയ്തിരിക്കുന്നത്.
പിന്നെ മുമ്പോട്ട് വരുമ്പം ഇടത്തെ സൈഡിലായിട്ട് സർവീസ് റോഡ് വരുന്ന ഭാഗത്ത് അവിടെ മെറ്റിലിട്ട് നിരത്തിയെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ അവിടെ തന്നെ ക്രാഷ് ബാരിയർ നിർമ്മാണവും കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇനി വലത്തേ സൈഡിലായിട്ട് ക്രാഷ് ബാരിയർ നിർമ്മാണം വരേണ്ട ഭാഗത്തൊക്കെ ആയിട്ടാണ് പോസ്റ്റ് ചെയ്യുന്നത്. പിന്നെ സർവീസ് റോഡിൻ്റെ പണിയും നടക്കണമെന്നുണ്ടെങ്കിൽ പോസ്റ്റ് മാറ്റണം. എന്നിട്ടും കുറച്ച് മുമ്പോട്ട് വരുമ്പം സർവീസ് റോഡ് വരുന്ന ഭാഗത്ത് പോസ്റ്റ് ഇല്ലാത്ത സ്ഥലത്ത് അവരിപ്പം കുറച്ച് പണി തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം കുറച്ചും കൂടെ ലെങ്തിലായിട്ട് എനിക്ക് തോന്നിക്കുന്നത് ഇവിടെ ഇപ്പം ടാർ ചെയ്തതിന് ശേഷം വലത്തേ സൈഡിൽ കൂടി വാഹനങ്ങളൊക്കെ കടത്തി വിട്ട് തുടങ്ങിയിട്ട് ഇടത്തേ സൈഡിലായിട്ട് നിലവിൽ റോഡ് കുത്തിപ്പൊളിച്ച് തുടങ്ങാനുള്ള സാധ്യതയുണ്ട്. അപ്പം കായംകുളം കഴിഞ്ഞ് നമ്മൾ അങ്ങോട്ട് KPSC ജംഗ്ഷനിലോട്ട് പോകുന്ന വഴിക്കൊക്കെ പഴയ റോഡിൽ കൂടെ ഉള്ള മാറ്റിയിട്ട് പുതിയ ടാർ ചെയ്ത ഭാഗത്തൂടെ വാഹനങ്ങൾ കടത്തി വിട്ടിട്ട് ഇപ്പം പഴയ റോഡ് കുത്തിപ്പൊളിച്ച് തുടങ്ങിയിട്ടുണ്ട്. അതേപോലെ തന്നെ ചങ്ങംകുളങ്ങരയിൽ നമ്മൾ വവ്വാക്കാവിലോട്ട് വരുമ്പോഴും അവിടെ നിലവിൽ ടാർ ചെയ്ത ഭാഗത്തുകൂടി വാഹനങ്ങൾ കടത്തി വിട്ടിട്ട് പഴയ റോഡ് ഇപ്പം കുത്തിപ്പൊളിച്ചുകൊണ്ടിരിക്കുന്ന പണി ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരെ MSM കോളേജിൻ്റെ അടുത്തായിട്ട് എത്തിയിട്ടുണ്ട്. കായംകുളം എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ ഇവിടെ ഇപ്പം കുറച്ചൊക്കെ ഗ്യാപ്പ് ഇട്ട് തന്നെയാണ് വർക്ക് നടക്കുന്നത്. ഇടത്തെ സൈഡിൽ കുറച്ച് നാളൊക്കെ ആയിട്ട് നടന്നിരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രാഷ് ബാരിയർ നിർമ്മാണമാണ് നടന്നുകൊണ്ടിരുന്നത്. ഇവിടെ ഇനിയും മണ്ണ് കൊണ്ടുവന്ന് വലത്തേ സൈഡിലൊക്കെ ആയിട്ട് കുറച്ചും കൂടിയിട്ട് നിരത്തിയെടുക്കാനുണ്ട്. ഇനിയിപ്പം നമ്മൾ MSM college junction കഴിഞ്ഞിട്ട് നേരെ വരുന്നത് ONK junction ഭാഗത്തായിട്ടാണ്. അവിടെ ഇപ്പം underpass ഇൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നതിന് മുമ്പായിട്ട് തന്നെ വാഹനങ്ങൾ വഴിതിരിച്ച് വിടുന്നതിന് വേണ്ടിയിട്ട് അവിടെ ഇപ്പം റോഡ് ഇച്ചിരി ഒന്ന് ലെവലാക്കി കൊടുത്തിട്ടുണ്ട്. ചെറിയൊരു വളവ് പോലെ ആക്കി കൊടുത്തിട്ടുണ്ട്. നമുക്കിപ്പം മുമ്പോട്ട് വരുമ്പോൾ കാണാൻ പറ്റും. അപ്പം MSM കോളേജിൻ്റെ മുമ്പിലായിട്ടുള്ള പണിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഇപ്പം ഇടത്തെ സൈഡിലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ സർവീസ് റോഡ് വരുന്ന ഭാഗത്ത് കുറച്ചും കൂടെ മെറ്റിലൊക്കെ കൊണ്ടുവന്നിട്ട് നിരത്തി എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിപ്പോൾ ONK ജംഗ്ഷനിലായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ ഇപ്പം വലത്തേ സൈഡിലായിട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഇപ്പോൾ ഇടത്തേ സൈഡിലായിട്ട് തന്നെ underpass ഇൻ്റെ നിർമ്മാണം തുടങ്ങാനുള്ള സാധ്യതയാണ്. അപ്പം വാഹനങ്ങൾ വഴിതിരിച്ച് വിടുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ഇപ്പം എന്താ കുറച്ചിൽ അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് മണ്ണ് അവിടെ കുറച്ച് മെറ്റിലൊക്കെ ഇട്ട് നിരത്തിയെടുത്തിട്ട് ഇടിച്ചുറപ്പിച്ചിട്ടിരിക്കുകയാണ്. നേരെ പിന്നെ വരുന്നത് കായംകുളം പാലത്തിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന ഭാഗത്തേക്കാണ് നമ്മൾ വരുന്നത്.
When I'm scared, I find myself thinking about you. You're out there, and I'm alone in this room. I wonder what you're doing now, and if you think about me
നമ്മൾ കായംകുളം പാലത്തിൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തായിട്ട് എത്തിക്കഴിഞ്ഞാൽ രണ്ട് സൈഡിലും ഇപ്പം പിയർ ഗ്യാപ്പിൻ്റെയൊക്കെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഒരു സൈഡിൽ നമ്മളിപ്പോൾ കാണുന്ന വലത്തേ സൈഡിൽ സൗത്ത് എൻഡ് ഭാഗത്തായിട്ട് രണ്ട് പിയർ അടുപ്പിച്ചിരിക്കുന്ന ഭാഗത്തായിട്ട് തന്നെയുള്ള കോൺക്രീറ്റ് ടോപ്പ് കോൺക്രീറ്റ് വർക്കുകൾ തുടങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള പണികൾ ആരംഭിച്ചിട്ടുണ്ട്. ഇവിടെ രണ്ട് വലിയ തൂണുകൾ, അതായത് ഗർഡറുകൾ ഉണ്ടാകാനുള്ള സാധ്യതയില്ല. അപ്പം ഇതേപോലെ തന്നെ തട്ടടിച്ച് കോൺക്രീറ്റ് ചെയ്യുന്ന പരിപാടിയായിരിക്കും ഉണ്ടാകുന്നതെന്നാണ് അറിയാൻ കഴിഞ്ഞത്. നമ്മൾ പിന്നെ നേരെ കായംകുളം സ്റ്റാൻഡൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത underpass-ൻ്റെ നിർമ്മാണം നടക്കുന്ന ഭാഗത്തേക്കാണ് എത്തുന്നത്. ഇവിടെ വരെയാണ് നമ്മുടെ അപ്ഡേറ്റ്. ഇത് കഴിഞ്ഞേച്ച് പിന്നെ ഓച്ചിറ വരെയുള്ള അപ്ഡേറ്റ് അടുത്ത വീഡിയോയ്ക്കകത്ത് ഉണ്ടാവും. ഇവിടെ ഇപ്പം underpass-ൻ്റെ നിർമ്മാണം പകുതിയോളം ഇങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ കുറച്ച് നാളിന് മുമ്പേ കാണിച്ചിട്ടുള്ളതാണ്. അതേപോലെ തന്നെ അപ്പുറത്തെ സൈഡിലായിട്ട് രണ്ട് സൈഡിലും റിട്ടേണിങ് വാൾ ഉയർത്തി മണ്ണിട്ട് ഫില്ല് ചെയ്ത് വരുന്ന പണിയുമാണ് നടക്കുന്നത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും എത്തും, കാത്തിരിക്കുക.
Still dream about you.